ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു പ്രത്യേക മെഷീൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അത് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത് നമ്മുടെ സോയിയാണ്, എൻ്റെ ഒരു റിലേറ്റീവാണ്. അദ്ദേഹം താമസിക്കുന്ന തൊടുപുഴ അടുത്ത് വണ്ണപ്പുറത്താണ്. അപ്പോൾ അദ്ദേഹം ചക്ക ഇടാൻ വേണ്ടി ഒരു മെഷീൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അത് എത്ര ഉയരത്തിലുള്ള ചക്കയാണേലും വളരെ ഈസിയായി ഇടാൻ പറ്റും. നമുക്ക് ഇന്നത്തെ കാലത്ത് മുകളിൽ കയറാൻ ആൾക്കാർ കിട്ടില്ല. അപ്പം നമ്മുടെ ചക്ക ഇടാൻ പലതും പോകാറുണ്ട്. പക്ഷെ അങ്ങനെ പോകാതെ ചക്ക വളരെ വളരെ ഉയരത്തുനിന്ന് എങ്ങനെയാണ് മെഷീൻ്റെ പുറത്തെന്ന് പറഞ്ഞു തരാമോ? അപ്പോൾ ഇതാണ് മെഷീൻ അല്ലേ?
നമ്മളാദ്യം ഇത് മെഷീന്,
ഇത് മെഷീൻ.
ഇതിന് ഇവിടെ നമ്മൾ ചക്ക കയറി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കയറി പിടിച്ച് വലിക്കുമ്പോൾ കട്ടായി.
ഈ ബ്ലേഡ്, അപ്പോൾ ഈ ബ്ലേഡ് ഇതാണല്ലേ?
ഇതാണ് ബ്ലേഡ്. ആ അതെ, അടിക്കും.
ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തതിനകത്താണ് ചക്ക വീഴും.
ആ ചക്ക വീഴും. അതിൽ 2-3 ചക്ക കിടക്കുവാണെങ്കിലും നമ്മൾ ആ കയറുന്ന ചക്ക മാത്രമേ കറക്റ്റ്, നമ്മൾ സെലക്ട് ചെയ്യുന്ന ചക്ക മാത്രമേ കട്ട് ചെയ്തതിൻ്റെ അകത്ത് വീഴുള്ളൂ.
അപ്പോൾ ഇത് അതെ അതെ അതെ. അപ്പം ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് കാണിച്ചു തരാം. ഇതെന്തിനുള്ളതാണ്?
നമ്മൾ ആദ്യ കാലങ്ങളിലൊക്കെ ഇത് എറിഞ്ഞ കയറ് മുകളിൽ എറിയുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളതിന് വേണ്ടി ഒരു ഗണ്ണ് ഉണ്ടാക്കിയിട്ടുണ്ട്, റോപ്പ് ഗണ്ണെന്ന് പറയും.
ആ
ഇങ്ങനെ വെച്ചിട്ട് ഇത് തെറ്റി വിടുകയാണ് മുകളിലേക്ക്.
മുകളിട്ട് ഈ റോപ്പ് എറിയാൻ വേണ്ടി, കയറെറിയാൻ വേണ്ടിയിട്ട്.
ആ അതെ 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 അതെ.
ആ
ഇത് അഡ്ജസ്റ്റബിൾ ആണ്, ഉയരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാത്തത്.
ആ കുറയാൻ ചെയ്യാം,
കൂട്ടിയിടാം, അപ്പം ഒട്ടും നല്ല ഉയരത്തിൽ പോകും അത്.
കുട്ടികൾ ഉയരത്തിലേക്ക് പോകും.
ആ
എന്നാൽ നമുക്കിതിൻ്റെ പ്രവർത്തനം ഒന്ന് കണ്ടു നോക്കിയാലോ?
അതെ,
ഇങ്ങനെ നമ്മുടെ പ്രഷർക്കെല്ലാം ഒന്ന് എങ്ങനെ അതിൻ്റെ കാണിച്ചു തരാമോ?
ആ തീർച്ചയായിട്ടും. ആ
ഓക്കെ. അപ്പോൾ ഇവിടെ ഒരു പ്ലാവുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു ചക്കയുണ്ട്. അത് ഇട്ടാലോ നമുക്ക്?
നമ്മൾ നോക്കാം.
ഒന്ന് നോക്കാം.
അത് നമ്മൾ ചെറിയ കയറ് വേണം. ഈ കയറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മൾ കയറ് മുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അഴിച്ചിടണം. എന്നിട്ട് ഈ കയറ് ചെറിയൊരു ബയറിങ് വയ്ക്കണം, ഇങ്ങനെ വെക്കുന്നു.
പക്ഷെ ഇതാകുമ്പോ മറ്റേത് എറിഞ്ഞിരുന്നാലും എളുപ്പമുണ്ട്.
ആ മറ്റേ നടപടിയില്ല. ആ ഓ അത് കറക്റ്റ്. ആ ഇപ്പറേ പോയല്ലേ സോയി? ആ എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇപ്പറേ സോയി.
അപ്പോൾ ഈ ഒരു മെഷീൻ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്ത ആ കയറ് മുകളിൽ കയറ്റി അല്ലേ, ചക്കയുടെ മുകളിൽ. അപ്പോൾ ഈ ഒരു ചെറിയ കയറ് ആദ്യം കെട്ടിയിട്ട് പിന്നെ വലിയ കയറ് കെട്ടി അത് കയറ്റി വിടണം അല്ലേ?
കയറ്റി വിടണം. ആ ചില നമ്മൾ മെഷീൻ കെട്ടിവിടുന്നത്.
ആ വലിയ കയറല്ലേ?
ആ ഈ മെഷീൻ കയറ്റി വിടും. മെഷീൻ്റെ ആദ്യം ഇവിടെ കയറണം, ചക്കയുടെ അടിയിൽ കയറാവുന്ന രീതിയിൽ.
ആ
ഈ കയറിൻ്റെ ഈ മെഷീൻ്റെ അടിയിലൊരു കയർ വരുന്നുണ്ട്.
ആ.
ഇതൊക്കെ കെട്ടണം.
അടി കെട്ടോ?
അടി കെട്ടണം. ഈ ചക്ക കിടക്കണ ഏത് വശത്താന്ന് നോക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പം ചക്ക എങ്ങനെ കിടക്കണം, അപ്പം ഇങ്ങനെ ഒന്ന് കയറി കട്ട് ചെയ്യണം.
ആ ആ ആ
അപ്പോൾ ഇവിടെ ഒരു കൊളുത്തുണ്ട്. ഈ കൊളുത്ത് ഈ വശത്തൊക്കെ ആണെങ്കിൽ ഈ സൈഡിലെ ചക്ക കിടക്കണമെങ്കിൽ ഈ കൊളുത്ത് ഇവിടെ കൊളുത്താം.
ആ
ഇപ്പോൾ ആ സൈഡിൽ കിടക്കുന്ന കാരണം ചത്തിയ സൈഡിലാണ് കിടക്കണം, ഈ സൈഡിലാണ് കിടക്കണ്ടേ വരേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഈ കൊളുത്തെടുത്ത് കൊളുത്തണം ഇങ്ങനെ കൊളുത്തി എന്നിട്ട് നമ്മൾ വലിക്കണം.
ഇറക്ക പറഞ്ഞു.
ഇനി ഇവിടെ ഇങ്ങോട്ട് കെട്ടിയില്ലായിരുന്നു.
ആ
ചക്ക കട്ട് ചെയ്യാനുള്ള കയറ്.
ആ കട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം കയർ കെട്ടണം അല്ലേ?
ആ ആ ആ ആ അതാണ് കയറ് കയറ്.
മെഷീനായിട്ട് കെട്ടണം.
നമുക്ക് വലിക്കാം.
ആ
ഇങ്ങോട്ട് വലിക്കുക.
ആ ആ ചക്കയുടെ അകത്തോട്ട് കയറിയല്ലേ?
കയറി കെട്ടിയേട്ടെ
കട്ട് ചെയ്യല്ലേ?
കെട്ടിയേട്ടെ.
ആ ഉണ്ടോ? ആ ഒറ്റ വലിക്ക് മുറിഞ്ഞ് താഴോട്ട് പോകുന്നല്ലേ? അപ്പോൾ ചക്ക അതിൻ്റെ തന്നെ നമുക്ക് സേഫായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
അതിന് ഒന്ന് നിൽക്കുന്നിടത്ത് ചക്ക വരും.
ആ ആ അപ്പോൾ ഈ മെഷീൻ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ വളരെ ഈസി ആയിട്ട് ഉടനെ തന്നെ കട്ട് ചെയ്ത് നമുക്ക് ചക്ക താഴേക്ക് ഇറക്കാവുന്നതാണ്, പൊട്ടാതെ.
നമ്മൾ നിൽക്കുന്നിടത്ത് വന്നു.
ഓ
ചക്ക കട്ട് ചെയ്ത്.
അതെ അതെ.
അപ്പോൾ ഇതാണ് സോയിയുടെ നമ്മളെ കണ്ടുപിടിച്ചിരിക്കുന്ന ചക്കയിടുന്ന മെഷീൻ.
ഈ മെഷീനെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ 20 എണ്ണം അവരെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു സെയിൽ നടത്താൻ വേണ്ടിയിട്ട്.
അപ്പോൾ NF National Innovation Foundation ആൾക്കാർ വന്ന് ഇത് കണ്ടല്ലേ?
Innovation Foundation. അതെ, ആ.
അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
20 മെഷീൻ ഉണ്ടാക്കാൻ പറഞ്ഞു.
ഓ, ഉണ്ടാക്കാൻ പറഞ്ഞു.
വളരെ നല്ല കാര്യമാണ്.
അതെ.
അപ്പോൾ ഇതാണ് നമ്മുടെ സോയി, തൊടുപുഴയിലെ വണ്ണപ്പുറത്തുള്ള സോയി ഉണ്ടാക്കിയ ചക്കയിടുന്ന മെഷീൻ. കേരളത്തിൽ മറ്റിടത്തും ഇല്ലാത്തൊരു സംഭവമാണ് പുള്ളി കണ്ടുപിടിച്ചിരിക്കുന്നത്. എൻ്റെ സുഹൃത്തും റിലേറ്റീവും കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കൊണ്ട് എന്തെങ്കിലും ചോദിക്കാനോ സംശയം ചോദിക്കാനുണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഏരിയയാണ്.
ആയി.
Thanks.